ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇഷിതനിട്ട് പൊരിക്കുകയാണ്. നീ കാരണമാണ് എന്റെ മോന്റെ ജീവിതം തകർത്തേന്ന് ഒരു വശത്ത് സ്വപ്നമല്ലേ മഞ്ജു പറയണ്ട, ഈ വീടിന്റെ കന്നിവെള്ളം മുട്ടിച്ചത് ഇവള് കാരണമാണ്. കാരണം മഹേഷിന്റെ ആ ഒരു കേരള ചാപ്റ്റർ കൈവിട്ടു പോയല്ലോ. അങ്ങനെ അമ്മയും മോളും കൂടിയിട്ട് ഇഷിതനെ മാറി മറിച്ചിരുന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇഷിതക്കാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ ഇഷിതക്ക് അതിനെ പിടിച്ചു നിൽക്കാനും സാധി സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ കുറേയായി പറയുന്നത് തിരിച്ചു പറയാൻ വെച്ചാൽ അതിനൊരു തെളിവുമില്ല. താനല്ല ഈ വിവാഹം മുടക്കിയെന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാലോ അതിന് തെളിവുമില്ല, ഒന്നുമില്ല. വിനോദ് തീരുമാനിക്കുകയാണ്, ഒരു കാര്യം ചെയ്യാം, ദില്ലിയിൽ നേരിട്ട് പോയാലും കുഴപ്പമില്ല, ആ അമ്മേനെ മോളെ ഒന്ന് വിളിച്ചോണ്ട് വരാം, ഏടത്തിയുടെ തലയിലുള്ള ആ ഒരു ഭാരം എടുത്തു വെക്കാലോ. പക്ഷെ വിനോദ് വിളിക്കണ മുമ്പ് വേറെ ആരോ ആ കാര്യം പറഞ്ഞിട്ട് അവരത് അറിയുന്നുണ്ട്. മിക്കവാറും അത് ചിപ്പി ആരെങ്കിലും തന്നെ ആയിരിക്കാം. കാരണം ചിപ്പിയാണല്ലോ ഇവിടെ കൂടെ എപ്പോഴും ഉള്ളത്. ചിപ്പി തന്നെ ആവാനായിട്ടാ എന്റെ ചാൻ എനിക്ക് തോന്നുന്ന ചിപ്പി തന്നെ ആവാനാണ് ചാൻസ്. അങ്ങനെ ഇഷിതയുടെ വിഷമവും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അത് മനസ്സിലാക്കിയിട്ട് അരുന്ധതി അനുഗ്രഹം കൂടിയിട്ട് വരുവാണ് മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക്. ബെല്ലടിക്കുമ്പോഴേക്കും മഹേഷാണ് വാതിൽ തുറക്കണം. ആ മേഡം വാ, അകത്ത് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതിനുശേഷം സ്വപ്നവല്ലി മഞ്ജിമണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും പറയണ്ട, എന്നാലും മേഡം മഹേഷ് ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, അവന്റെ കേരള ചാപ്റ്റർ കൈവിട്ട് കൊടുക്കണ്ടായിരുന്നു, ഒരു ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഈ വിവാഹം മുടക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അനുഗ്രഹം അരുന്ധതി പറയണ്ടേ, ഞങ്ങൾ എല്ലാത്തിനും മറുപടി തരാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഫസ്റ്റ് കാര്യം, ഇവിടെ വിവാഹം മുടങ്ങി എന്നുള്ളത് സത്യം തന്നെയാണ്. അത് ഞാനെടുത്ത എന്റെ ആനും എന്റെ മോളെടുത്ത തീരുമാനമാണ്. സുചിത്രയും വിനോദും തമ്മിലുള്ള ആ പ്രണയബന്ധത്തിന്റെ കാര്യം അനുഗ്രഹ വിവാഹ തലേന്ന് വിവാഹ നിശ്ചയത്തിന്റെ തലേന്ന് തന്നെ ആരും പറയാതെ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, സുചിത്രയുടെ ആ ഒരു മൗനോ പിന്നെ അവളുടെ ഫോൺ ചെക്ക് ചെയ്തിട്ടും അങ്ങനെ സംഭവങ്ങളാണ് അറിഞ്ഞത്. അല്ലാതെ സുചിത്ര പറഞ്ഞിട്ടോ ഇഷിത പറഞ്ഞിട്ടൊന്നും അല്ല എന്റെ മോൾ അറിഞ്ഞത്. അതിന് പുറമെയാണ് അന്ന് രാത്രി എനിക്കൊരു കോള് വന്നത് എന്ന് അരുന്ധതി പറയാണ്. കോളോ? ആരുടെ കോള്? അപ്പോഴേക്കും സ്വപ്നവല്ലി വേഗം ഇഷിതന്റെ മുഖത്തേക്ക് നോക്കാട്ടോ, ഇഷിത തന്നെയാ വിളിച്ചത് എന്ന രീതിയിൽ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്. അരുന്ധതി പറയണ്ട്, നിങ്ങൾ ഇഷിതനെ നോക്കണ്ട, ഇഷിതയല്ല എന്നെ വിളിച്ചത്, എനിക്ക് മനസ്സിലായി. ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത് ഇഷിതയ്ക്കായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ സത്യം ഇവിടെ വന്ന് പറയാൻ വേണ്ടി ഞാനും മോളും തീരുമാനിച്ചത്. ഇഷിതയല്ല ഈ ഒരു കാര്യം ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്, ആകാശാണ്, ആകാശ് മേനോൻ എന്ന് പറയുമ്പോ പെട്ടെന്ന് തന്നെ മഹേഷും സ്വപ്നവലിയും മഞ്ജിമയും ഒക്കെ ആകെ ഞെട്ടിപ്പോകുകയാണ്. കൈലാസിനാണെങ്കിൽ അവിടെ നിൽക്കണോ വേണ്ടയോ, കാരണം കൈലാസിന്റെ ഇടയിലുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നിൽക്കണോ വേണ്ടയോ എന്നുള്ള അവസ്ഥയിൽ വേഗം തന്നെ റൂമിലേക്ക് കയറി വലിയാണ് കൈലാസം. ശേഷം അരുന്ധതി പറയുന്നുണ്ട്, എനിക്ക് സ്വപ്നവല്ലി അല്ലേ പേര്, ഉം നിങ്ങളടുത്ത് ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ഈ വിവാഹ ആലോചന എന്തായാലും മുടങ്ങി, ഒരാൾക്ക് ഒരാളെന്ന് പറഞ്ഞിട്ടൊരു തലയിൽ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, അവരെ മാത്രമേ വിധിക്കുള്ളൂ. ചിലപ്പോ വിനോദിന്റെ തലയിൽ എഴുതി വെച്ചിരിക്കണ സുചിത്രേനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും സുചിത്രക്ക് വിനോദിനെ കിട്ടാൻ ഇങ്ങനത്തെ കുറച്ച് സാഹചര്യമൊക്കെ ഉണ്ടായി വന്നത്. പിന്നെ ഈ കാര്യം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞെങ്കിൽ എന്റെ മോളിതൊന്ന് ഒഴിഞ്ഞു പോകുമായിരുന്നു. പിന്നെ കേരള ചാപ്റ്റർ അത് ഞാനാണ് തീരുമാനിക്കണത്, ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ടെന്ന്. എന്റെ തീരുമാനം മഹേഷിനെ കൊടുക്കാൻ തന്നെയാണ്. കാരണം മഹേഷ് ഇത്രമാത്രം കഷ്ടപ്പെട്ടതാണ്, അതിന് ഈ വിവാഹം നടക്കണമെന്നൊന്നുമില്ല. വിവാഹം വേറെ, അതുപോലെ തന്നെ ബിസിനസ് വേറെ, വിവാഹ ജീവിതം അതേപോലെ കുടുംബ ജീവിതം ബിസിനസ്സും തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. മഹേഷിന് അറിയാലോ ആ കാര്യം. അറിയാം മേഡം. പിന്നെന്തിനാ മഹേഷ് ഇത്രമാത്രം ടെൻഷൻ ആവുന്നത്, സ്വന്തം ഭാര്യനെ സംശയിക്കണത്? മഹേഷിന്റെ ഈ ക്യാരക്ടർ ഒട്ടും ശരിയല്ല കേട്ടോ. എന്നിട്ട് അനുഗ്രഹ കുറെയൊക്കെ പറയാറുണ്ട് ഇവിടുത്തെ കാര്യം. എന്തിനും ഏതിനും മരുമകളെ കുറ്റം ചായിക്കണ അമ്മയാണ് സ്വപ്നവല്ലി അല്ലേ? പിന്നെ അതിനൊത്തു നിൽക്കണ മകളും. മകളാണ് ഇതിനൊക്കെ എരിപിരി കയറ്റണമെന്നൊക്കെ അനുഗ്രഹ പറഞ്ഞിട്ടുണ്ട്. അയ്യോ മാഡം അങ്ങനെയൊന്നുമില്ല, എന്തായാലും നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഞാൻ ചർച്ച ചെയ്യണമെന്നില്ല, എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇത് ഇവിടെ നിന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്തുണ്ടെങ്കിലും ആദ്യം മരുമകളുടെ മുകളിൽ പോയി കുറ്റം ചാരുക, ഭർത്താവാണെങ്കിലോ ഭാര്യയുടെ നേരെ കുറ്റം ചുമഴ്ത്തുക. അതെന്താ ഭാര്യ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വേറൊരു കുടുംബത്തിൽ നിന്ന് വന്നത് കൊണ്ടിട്ടാണോ നിങ്ങൾക്കൊരു വിലയില്ലാത്തത് എന്നൊക്കെ ചോദിക്കണം. ശേഷം അരുന്ധതി പറയുന്നുണ്ട്, ഈ സ്ത്രീയെ നിങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് വിലയുണ്ടാവില്ല, പക്ഷെ ഇവൾക്ക് നല്ല വിലയുണ്ട് സമൂഹത്തിലും അവളുടെ വീട്ടിലും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞ ഇഷിത, ഞാൻ എന്തിനൊന്നും മറുപടി പറയണില്ല, ഇഷിതയുടെ ജീവിതമാണ്, ഇഷിതക്ക് തീരുമാനിക്കുക. എന്തായാലും വിവാഹ നിശ്ചയം മുടങ്ങിയത് കൊണ്ടിട്ട് ഈ കേരള ചാപ്റ്റർ മഹേഷിന്റെ കൈവിട്ട് പോകില്ല. എന്തായാലും അതുപോലെ ഇത് ഞാൻ തരാൻ കാരണം മഹേഷിന്റെ കഠിനാധ്വാനം മാത്രമല്ല ഇഷിത, ഇവരുടെ നിങ്ങളെല്ലാരും കൂടിയിട്ട് ഈ പാവപ്പെട്ട പെണ്ണിനെ ഇത്രമാത്രം കുറ്റം ചുമഴ്ത്തിയില്ലേ, അതുകൊണ്ട് കൂടിയിട്ട് ഇഷിതയുടെ ആ ഒരു അവസ്ഥ കൂടി അറിഞ്ഞിട്ടാണ് ഞാൻ കേരള ചാപ്റ്റർ തരാന്ന് തന്നെ വിചാരിച്ചത്. മഹേഷ് നാളെ ഓഫീസിലേക്ക് വന്നോളൂ, നമുക്ക് എഗ്രിമെന്റിൽ സൈൻ ചെയ്യാം എന്നൊക്കെ അരുന്ധതി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും പിരിഞ്ഞു പിരിഞ്ഞു മോളെ ഇഷിത എന്ന് പറഞ്ഞ് സ്വപ്നോളി പറയുമ്പോ വേണ്ട അമ്മേ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ തന്നെ നിൽക്കുകയാണ്. മഞ്ജിമ വേഗം തന്നെ റൂമിലേക്ക് കയറി പോട്ടോ. എടോ ഇഷിതേ എന്ന് മഹേഷ് വിളിക്കുമ്പോ നമ്മുടെ ഇഷിതയാണെങ്കിൽ മൈൻഡ് ചെയ്യാതെ റൂമിലേക്ക് പോവാണ്. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇഷിതയാണെങ്കിൽ എല്ലാം കേട്ട് മഹേഷിന്റെ കൂടെ തന്നെ നിൽക്കുവാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇഷിതക്ക് മഹേഷിനെ ചിപ്പിനെ വിട്ടൊരു ലോകമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് ഇഷിത നിൽക്കുന്നത്. പക്ഷെ ഇനി ഒരു പൊട്ടിത്തെറി ഉണ്ടെങ്കിൽ ഇഷിത നിൽക്കില്ല. കാരണം ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, എത്ര പ്രാവശ്യമാണ് മഹേഷ് ഓന്തിനെ പോലെ സ്വഭാവം മാറുന്നത്. ഇഷിത പറയണത് വെറുതെ അല്ല, ഓന്ത് മഹേഷാണ്. സത്യമായിട്ടും ഓന്തിന്റെ സ്വഭാവം തന്നെയാണ് മഹേഷിന്. അപ്പൊ അങ്ങനെ മഹേഷ് വീണ്ടും ഇഷിതയുടെ കാല് പിടിക്കാൻ വേണ്ടി പോവാണ്. എടോ താൻ ഈ പ്രാവശ്യം കൂടി എന്നോട് ക്ഷമിക്കേ, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. ഇഷിത ചോദിക്കണ്ട്, മഹേഷേ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് മഹേഷ് നിങ്ങൾ ചോദിക്കണം, നാണമില്ലേ ഈ സോറി മാപ്പൊക്കെ ഇടയ്ക്കിടയ്ക്കിങ്ങനെ പറയാൻ. പിന്നെ ഈ പ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, കാരണം വേറൊന്നും കൊണ്ടല്ല. മഹേഷ് പറഞ്ഞല്ലോ നമ്മൾ തമ്മിലുള്ള ബന്ധം ഈ താലിച്ചെരുടെ ബന്ധമല്ല, ചിപ്പി ബന്ധമാണെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ മോളെ വിട്ടുപിരിയാൻ പറ്റുമെന്നില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ട കോടതിയിൽ നിന്ന് അവളെ എനിക്ക് കിട്ടാൻ വേണ്ടിയാണ് മഹേഷിനെ ഞാൻ വിവാഹം പോലും കഴിച്ചത്. അങ്ങനെയുള്ള അവളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. പിന്നെ എന്റെ ഇഷാദ്, അതായത് മഹേഷിന്റെ മകൻ ആദി, എനിക്ക് അവനും എന്റെ ലോകം തന്നെയാണ്. ഇവ രണ്ടുപേരില്ലാത്ത ലോകത്ത് ഈ ഇഷിതയില്ല. മഹേഷ് ഇല്ലെങ്കിലും ഇഷിതയില്ല. മഹേഷിനൊരു കാര്യം അറിയാവോ? മഹേഷ് കഴിഞ്ഞ ദിവസം കുടിച്ചു വന്നല്ലോ, ഇന്നലെ കുടിച്ചു വന്ന് മഹേഷിനെ ഇല്ല, മഹേഷിനെ ആത്മഹത്യ ചെയ്യുന്ന നിലയിലൊക്കെ സംസാരിച്ചല്ലോ. അപ്പൊ ഞാനെടുത്ത തീരുമാനം എന്തായിരുന്നു മഹേഷിന് അറിയണ്ടേ? വിനോദിനോട് ചോദിച്ചാൽ അറിയാം മഹേഷ് ഇല്ലാത്ത ഈ ലോകത്ത് ഈ ഇഷിതയെ ഉണ്ടാവില്ലെന്ന്. പക്ഷെ അതുപോലെ മഹേഷിനെ പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഞാനിതിനൊന്നും മഹേഷിനെ കുറ്റപ്പെടുത്തുന്നില്ല. മഹേഷ് മഹേഷ് അങ്ങനെയാണ്. എന്തായാലും എന്തെങ്കിലും ആവട്ടെ, ഇനി ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണ്ട എന്ന് പറയാണ്.
പക്ഷെ മഹേഷ് പറയണ്ടോ, എന്തായാലും വിവാഹം മുടങ്ങി, നമ്മൾ ഒരുപാട് പേരെ വിളിച്ചതാണ്. ഇനിയിപ്പോ വിനോദിന്റെയും അതുപോലെ തന്നെ സുചിത്രയുടെയും വിവാഹം നമുക്ക് ആലോചിച്ചൂടെ? വേണ്ട മഹേഷ്, ഇനി അവൾക്ക് ഇങ്ങനത്തെ ഒരു ബന്ധം വേണ്ട എന്ന് ഇഷിത പറയാണ്. താനെന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? അല്ല, ഞാൻ പിന്നെ എന്ത് പറയണം മഹേഷ്? ഇങ്ങനത്തെ ഒരു കുടുംബത്തിലേക്ക് എന്റെ അനിയത്തിനെ കെട്ടിക്കൊണ്ടുവരാൻ എനിക്കെന്താ ഭയങ്കര ആഗ്രഹമാണെന്നാണ് മഹേഷിന്റെ വിചാരം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അവള് വിനോദിനെ സ്നേഹിക്കുന്ന സമയത്ത്. വിനോദ് നല്ല ആളൊക്കെ തന്നെയാണ്, ശരി സമ്മതിച്ചു. പക്ഷേ ഈ കുടുംബമോ, അവര് മാറി താമസിക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ കുടുംബത്തിലേക്കാ വരുന്നെങ്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്കതിൽ തീരുമാനം എടുക്കാൻ പറ്റില്ല. നിങ്ങൾ സുചിത്ര എടുത്തോ അമ്മയെടുത്തോ അച്ഛനെടുത്തോ ആർക്കും വേണമെങ്കിൽ സംസാരിച്ച് തീരുമാനം എടുത്തോ. സുചിത്രക്ക് അമ്മ അച്ഛനൊക്കെ ഉണ്ട്, അവിടെ പോയി വേണമെങ്കിൽ സംസാരിച്ച് തീരുമാനം എടുത്തോ. പക്ഷെ ഈ കാര്യത്തിൽ ഇനി ഞാൻ തീരുമാനം എടുക്കാൻ വയ്യ എന്ന് ഇഷിത പറയാണ്. മഹേഷ് ഇതിനെക്കുറിച്ച് വിനോദിനോട് പറയണ്ട്, വിനോദേ, നീയും സുചിത്രയും തമ്മിലുള്ള ബന്ധം ഇനി നമുക്ക് ആലോചിച്ചൂടെ? ഏട്ടാ, എല്ലാം ഏട്ടന്റെ ഇഷ്ടം എന്ന് വിനോദ് പറയാണ്. ആ ഇവൻ പിന്നെ ഞാൻ എന്ത് പറയണ തല കുലുക്കോലോ എന്ന് മഹേഷും വിചാരിക്കുന്നുണ്ട്. ശേഷം മഹേഷ് മാഷിന് പ്രിയാമയുടെ അടുത്തേക്ക് പോവാണ്. എന്തായാലും വിവാഹ നിശ്ചയം മുടങ്ങി, സുചിത്രയുടെ വിനോദിന്റെ വിവാഹം നടത്തിയാലോ? അത് വേണ്ട എന്ന് പ്രിയാമണി മാഷും പറഞ്ഞിട്ട്. കാരണം അവർക്കൊക്കെ സ്വന്തം നിലപാട് ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണ്, തെന്നി തെന്നി മാറുന്ന ആൾക്കാരല്ലല്ലോ. പക്ഷെ വിധി കാത്തു വെച്ചത് വിനോദിന് വേണ്ടി സുചിത്രനെ ആയതുകൊണ്ട് തന്നെ സുചിത്രയും വിനോദും തമ്മിലുള്ള വിവാഹമാണ് നടക്കാൻ പോണട്ടോ. ആ വിവാഹം ഉടനെ തന്നെ ഉണ്ടാവും. എന്തായാലും വിനോദ് സുചിത്രനെ കല്യാണം കഴിക്കട്ടെ, എങ്കിലല്ലേ സുചിത്ര ആ ഫ്ലാറ്റിലേക്ക് വരുള്ളൂ. ആ ഫ്ലാറ്റിലേക്ക് വന്നാലല്ലേ സ്വപ്നവലിനെ മഞ്ജിമനെ തലക്കടിച്ച് സുചിത്രക്ക് വീഴ്ത്താൻ പറ്റുള്ളൂ. കാരണം എത്രമാത്രം ഇഷിതയുടെ മുകളിൽ കയറി കുതിര കയറണത് ഇവര്. എന്തായാലും സുചിത്ര വന്ന അതുപോലെ ഒന്നും കയറി നിൽക്കില്ല, അതുപോലെ സമ്മതിക്കുകയില്ല. നല്ല ചുട്ട മറുപടി സുചിത്ര കൊടുക്കും. അതുകൊണ്ട് തന്നെ സുചിത്ര എത്രയും പെട്ടെന്ന് തന്നെ വിനോദിനെ വിവാഹം കഴിച്ച് ആ വീട്ടിലേക്ക് വരണം തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിന്റെ റീമേക്ക് ഭാഗങ്ങളിലൊന്നും ഈ വിനോദ് സുചിത്ര ഇവരൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് അതിന്റെ ഭാഗങ്ങൾ എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്വപ്നവലിനെ മഞ്ജിമിനെ വരച്ച വരയെ നിർത്തും സുചിത്ര. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care. Bye bye.